neyyatikara ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന് പരാതി. കിഡ്നി സ്റ്റോൺ ചികിത്സിക്കാൻ ആ, കിഡ്നി സ്റ്റോൺ ചികിത്സിക്കാനായി എടുത്ത കുത്തിവെപ്പിൽ യുവതിക്ക് ബോധക്ഷയം ഉണ്ടായി. ഡോക്ടർ വിനുവിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശാലിനി തന്നെ ചേരുകയാണ്. ശാലിനി, ഈ കിഡ്നി സ്റ്റോണിന് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കുത്തിവെപ്പ് എടുത്തപ്പോഴാണ് യുവതിക്ക് ബോധക്ഷയം ഉണ്ടായത്. ഇത് ചികിത്സാ പിഴവാണ് എന്നുള്ള നിലയിൽ പരാതി വരുന്നു. ഡോക്ടർക്കെതിരെ കേസെടു എടുത്തിരിക്കുന്നു. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
വിനോദ്, കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് ഇത്തരത്തിൽ യുവതിയെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. കിഡ്നി സ്റ്റോൺ അടക്കമുള്ള കാര്യങ്ങളിൽ ചികിത്സ തേടിയായിരുന്നു ഈ കുടുംബം ഇവിടെ എത്തുന്നത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ പരാതിക്കാരിയായിട്ടുള്ള വ്യക്തിക്ക് യാതൊരു രീതിയിലുള്ള മുൻ പരിശോധനകളും നടത്താതെ അലർജിയുടെ അസുഖമുള്ള ഇരുപത്തിയെട്ട് വയസ്സുള്ള കൃഷ്ണ എന്ന കൃഷ്ണ തങ്കപ്പനെ കിഡ്നി സ്റ്റോണിന്റെ ചികിത്സയ്ക്കായി ഇത്തരത്തിൽ ചില മരുന്നുകൾ കുത്തിവെക്കുന്നത്. ഇതിൽ യുവതി അബോധാവസ്ഥയിലായി എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. ഈ സംഭവത്തിൽ ഡോക്ടർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര പോലീസ്. ഡോക്ടർ വിനുവിനെതിരെയാണ് നെയ്യാറ്റിൻകര പോലീസ് എഫ്ഐആർ ഇട്ട് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. കിഡ്നി സ്റ്റോൺ ചികിത്സയ്ക്കായി എടുത്ത ഇഞ്ചക്ഷൻ അത് മാറിയതാണ് ഇത്തരത്തിലൊരു ചികിത്സാ പിഴവിലേക്ക് എത്തിയത് എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. ഒപ്പം തന്നെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ അന്വേഷണം നടക്കുന്നതോടൊപ്പം തന്നെ യുവതിയെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വിദഗ്ധ പരിശോധനയും വിദഗ്ധ ചികിത്സയടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുരോഗമിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ ഡോക്ടർ വിനുവിനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഗുരുതരമായിട്ടുള്ള ചികിത്സാ പിഴവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ യുവതി അബോധാവസ്ഥയിൽ നിന്നും തിരികെ വന്നിട്ടില്ല എന്നുള്ള കാര്യമാണ് കുടുംബം വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി എം ഡി ഐ സിയുവിലാണ് കൃഷ്ണ തങ്കപ്പനെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. തീവ്രപരിചരണ വിഭാഗത്തിലാണ് പരിശോധനകൾ നടക്കുകയാണ്. മറ്റേതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഗുരുതരമായിട്ടുള്ള ഒരു ചികിത്സാ പിഴവ് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുൻപും സമാനമായ രീതിയിലുള്ള ചികിത്സാ പിഴവുകൾ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയെ കേന്ദ്രീകരിച്ച് ഉണ്ടായിരുന്നു. ആ സമയത്തടക്കം തന്നെ ആരോഗ്യവകുപ്പ് കൃത്യമായ നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളൊരു വിമർശനം കൂടി ഈ ഘട്ടത്തിൽ വരികയാണ്. കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആണ് എന്ന് നിരന്തരം അവകാശപ്പെടുന്ന മന്ത്രിയുടെ മുൻപിലാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു ചികിത്സാ പിഴവ്, അതും തലസ്ഥാന ജില്ലയിൽ നിന്ന്, ഭരണസിരാ കേന്ദ്രം പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്.